പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ അത് കൊണ്ടെന്ത് പ്രയോജനമെന്ന വചനം പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ട് ലോകമെമ്പാടും പോയി സർവസൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള ദൗത്യമേറ്റെടുത്ത വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാളിൽ ഞങ്ങളങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും ചെയ്യുന്നവന്റെ പാദങ്ങൾ എത്രയോ സുന്ദരമാണെന്ന് ഞങ്ങളറിയുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് നൽകുന്ന ആശ്വാസം സകല ജനങ്ങളെ അറിയിക്കുവാനും അങ്ങ് നൽകുന്ന രക്ഷയെക്കുറിച്ച് പ്രഘോഷിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് അഹംഭാവത്തിന് വകയില്ല എന്ന പൗലോസ് അപ്പോസ്തലൻ ഞങ്ങളെ ഇന്ന് കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഓർമ്മിപ്പിക്കുമ്പോൾ, കാരുണ്യവാനായ കർത്താവെ, വചനം പ്രഘോഷിച്ചില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്ന വചനം ഞാൻ ഓർക്കുവാനും വചനം പ്രഘോഷിക്കുവാനും വചനമനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിച്ച് വിശ്വസിച്ച് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷപ്പെടുമെന്ന ശിഷ്യന്മാരോട് അങ്ങറിയിച്ച സദ്വാർത്ത ലോകമെമ്പാടും അറിയിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഈ പ്രഭാതത്തിൽ വിളിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ശിഷ്യന്മാർക്ക് പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും പുതിയ ഭാഷകൾ സംസാരിക്കുവാനും സർപ്പങ്ങളെ കയ്യിലെടുക്കുവാനും അവർ കൈകൾ വയ്ക്കുമ്പോൾ സൗഖ്യം പ്രാപിക്കുവാനും നൽകിയ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ ശുശ്രൂഷകൾ ശക്തിപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഇന്ത്യയിലും മലാക്ക, ജപ്പാൻ എന്നീ രാജ്യങ്ങളിലും ചൈനയിലും പ്രേഷിത പ്രവർത്തനം നടത്തിയ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ മാധ്യസ്ഥം ഞങ്ങൾക്ക് നൽകണമേ. സ്പെയിനിലെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചിട്ടും ശോഭനമായ ഭാവിയുണ്ടായിരുന്നിട്ടും ഇഗ്നേഷ്യസ് ലയോളയുടെ വാക്ക് കേട്ടുകൊണ്ട് തന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും മറ്റുള്ളവരുടെ ആത്മാക്കളുടെ രക്ഷയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടും ആത്മാക്കളെ തരിക സർവ്വതും എടുത്തുകൊള്ളുക എന്ന ആപ്തവാക്യം സ്വീകരിച്ച വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഈ വിശുദ്ധനെ പോലെ വിശുദ്ധിയിലും വിവേകത്തിലും വചനപ്രഘോഷണത്തിലും ഞങ്ങളുടെ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നിടം വരെ ജീവിക്കുവാൻ തക്കവിധം കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകണമേ. കണ്ടുമുട്ടുന്നവരിൽ അങ്ങയുടെ വചനം പ്രഘോഷിക്കുവാനും വാക്കാൽ മാത്രമല്ല പ്രവൃത്തിയാലും അങ്ങേ മഹത്വപ്പെടുത്തുവാനും പകർന്നു കൊടുക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരന്റെ അനുഗ്രഹം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന് നൽകിയ കൃപകളാൽ നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.